ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിന്റെ 38-ാമത്തെ ദിവസമാണ്. സക്സസ്ഫുൾ ആയിട്ടുള്ള 38-ാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇത് ജൂൺ 1-നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ മെയ് 1-നാണ് കീറ്റോ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മാസം ആയി നമ്മൾ keto diet തുടങ്ങിയിട്ട്, മൊത്തം ഡയറ്റ് അല്ല, മൊത്തം ഡയറ്റ് തുടങ്ങിയിട്ട് 38 ഡേയ്സ് ആയി. keto diet തുടങ്ങിയിട്ട് നമ്മൾ 30-31 ദിവസമായിട്ട്. അപ്പോൾ എത്ര വെയിറ്റ് കുറഞ്ഞു നമ്മൾ ഒരു മാസം കൊണ്ട് keto diet ചെയ്തിട്ട് എന്നുള്ളത് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. മാത്രമല്ല, നമ്മൾ ഇന്നലെ Water fasting ആയിരുന്നു. അപ്പോൾ Water fasting ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് കുറഞ്ഞോ, അതോ വെയിറ്റ് സ്റ്റക്കാണോ, അതോ വെയിറ്റ് കൂടിയോ ഒക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങിയാലോ? ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ ആസ് യൂഷ്വൽ രണ്ട് മുട്ട ചിക്ക് ചിക്കാണ്. ഞാനിങ്ങനെ മുട്ട ചിക്ക് ചിക്ക് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഭയങ്കര ബോറടിക്കുന്നുണ്ടോ? ഞാൻ മുട്ട എഗ് സ്ക്രാമ്പിൾഡ് ആണ്, കുറച്ചങ്ങ് സ്റ്റൈലാക്കി പറയാം അല്ലേ. ബാക്കിയുള്ള എല്ലാവർക്കും ഞാനിന്ന് നല്ല അരച്ചുട്ട പത്തിരിയാണ് കേട്ടോ. എൻ്റെ സ്പെഷ്യൽ അരച്ചുട്ട പത്തിരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചേച്ചി നല്ല രാവിലെ തന്നെ മത്തിയൊക്കെ വാങ്ങിയിട്ട് അത് മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഒന്ന് മക്കളെയും സുജിൻ്റെ ഒക്കെ ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് അരച്ചുട്ട പത്തിരി കേട്ടോ, അരിപ്പത്തിരി. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരെങ്കിലും ഒന്ന് അടിച്ച് പൊളിക്കട്ടെ, അതല്ലേ നല്ലത്. അപ്പോൾ ഞാൻ മക്കൾക്ക് അതൊക്കെ വാരി കൊടുത്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഞാൻ ഈ എഗ് സ്ക്രാമ്പിൾഡായിട്ട് അതും കൂടെ കഴിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ ഞാൻ കുറച്ച് ഇന്ന് സുജിയൊക്കെ ലേറ്റായിട്ടാണ് ഓഫീസിലൊക്കെ പോണത്. ലേറ്റായിട്ട് ഓഫീസിൽ പോകുന്നില്ല. ഇന്ന് ഞായറാഴ്ചത്തെ വീഡിയോ ഉണ്ട്, പെട്ടെന്ന് മറന്നുപോയതാണ്. കുറച്ച് മുമ്പത്തെ വീഡിയോ അല്ലേ ഗൈസ്, ഒന്ന് ക്ഷമി. അപ്പോൾ എനിക്ക് കുറച്ച് എന്താ പറയുക, കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ TV കൊണ്ട് അവരെല്ലാവരും TV കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനും TV കണ്ടിങ്ങനെ മടക്കി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവരെന്തൊക്കെയോ മിക്സ്ചർ അത് ഇതൊക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്കൊന്നും നോക്കാതെ നമ്മുടെ വാൽനട്ട്, ബദാം അതൊക്കെ ഇരുന്നിട്ടാണ് ഞാൻ നമ്മുടെ സ്നാക്കായിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കണത് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ തുണി മടക്കി വെക്കുന്നുണ്ട്. അതാണ് ഞാൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വെയിറ്റ് അങ്ങോട്ട് നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് 83.60 ആണ്. ഇന്നലത്തെ എൻ്റെ വെയിറ്റ് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഞാൻ ഓർമ്മിപ്പിക്കാം, 82.90 ആയിരുന്നു. അപ്പോൾ ഇന്നലത്തെ Water fasting ചെയ്തപ്പോൾ ഞാനങ്ങോട്ട് വെയിറ്റ് കൂടി ഗായ്സ്. 700 ഗ്രാമാണ് ഞാൻ ഇന്നലത്തെ ഒറ്റ Water fasting കൊണ്ട് കൂടിയിട്ടുള്ളത് കേട്ടോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഇന്നലെ കുറച്ച് ബീഫാണ് മെയിനായിട്ട് കഴിച്ചിട്ടുള്ളത് രാത്രി, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. വേറെ പ്രത്യേകിച്ച് ഒന്നും കഴിച്ചിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയാം. അപ്പോൾ അതുകൊണ്ട് കൂടുമോ എനിക്കറിയില്ല, ഏതായാലും കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ ഗ്യാസിൻ്റെ ഒക്കെ ഇഷ്യൂ കൊണ്ടായിരിക്കാം. എന്തായാലും നാളത്തതും കൂടി നോക്കാം. അപ്പോൾ കീറ്റോ കൊണ്ട് ഒരു മാസം കൊണ്ട് ഞാൻ എറൗണ്ട് 5 കിലോ ആണ് കുറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഞാൻ അതിലേറെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, സത്യം പറയാലോ, ഞാൻ അതിലേറെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ 5 കിലോ കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നാളെ സ്കൂൾ തുറക്കല്ലേ, അപ്പോൾ രാത്രി എന്തായാലും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ഇന്നത്തെ ലഞ്ച് പുറത്തുനിന്നാക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങളെല്ലാവരും കൂടി ഇതാ സാഗറിലേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. ഇന്നത്തെ ലഞ്ച് നമുക്ക് സാഗറിന്നാക്കാം. സുജി ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് സുജി ഓഫീസിലൊന്നും പോയിട്ടില്ല. പിന്നെ നാളെ സ്കൂൾ തുറക്കായതുകൊണ്ട് മക്കൾക്ക് എന്തായാലും ഒന്ന് പുറത്തിറങ്ങാം എന്നൊക്കെയുള്ള രീതിയിൽ മമ്മിയുണ്ട്, അങ്ങനെയൊക്കെ എല്ലാവരും കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ സാഗറിന്ന് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ പൊരിച്ചതൊക്കെ ആദ്യം വന്നു. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിച്ചതും തൈരും കൂട്ടിയിട്ട് ആദ്യം തന്നെ തുടങ്ങിയിട്ടുണ്ട്. മക്കൾ പപ്പടം പൊരിച്ചതൊക്കെ ആദ്യം കിട്ടിയപ്പോൾ അതിൽ നിന്നാണ് മക്കൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മമ്മി ചോറായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് ഡിഷൊക്കെ ആദ്യം വന്നപ്പോൾ മമ്മി എന്താ പറയുക, അതിൻ്റെ ഉപ്പേരി സാധനങ്ങളൊക്കെ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് വന്നു, മക്കൾക്ക് ബിരിയാണി വന്നു പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് നല്ല ഐക്കോറ പൊരിച്ചതാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. യമ്മി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവർക്കും മീൻ പൊരിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരൊറ്റ മീൻ പൊരിച്ചത് നല്ല ഹെവി ആയിരുന്നു, നല്ല ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ പൊരിച്ചായിരുന്നു. ഞാൻ 1-2 ചിക്കൻ പൊരിച്ചത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മമ്മീൻ്റെ ചോറല്ലേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിൽ നല്ല കയ്പ കൊണ്ടാട്ടുണ്ടായിരുന്നേ, അതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചക്കായ ഉപ്പേരിയായിരുന്നു, അതുകൊണ്ട് ഞാനത് കഴിച്ചിട്ടില്ല. പിന്നെ സുജി പൊറോട്ട അതൊക്കെ ആയിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാനത് കഴിച്ചില്ല.
മമ്മിൻ്റെത് പിന്നെ ഊണായതുകൊണ്ട് അതിൽ പായസം ഉണ്ടായിരുന്നു. അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു കേട്ടോ സുജി. ഷുഗർ ഉണ്ടെങ്കിലും മമ്മി അതങ്ങോട്ട് എടുത്ത് കുടിച്ചു. അത് കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിലാണ് തോന്നുന്നുണ്ട് സുജി 3 പായസം വാങ്ങിയിട്ട് അങ്ങോട്ട് കുടിച്ചു കേട്ടോ. ഏതായാലും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അടിപൊളിയായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. മക്കളിതാ മക്കളെ ഫ്രണ്ട്സിനുള്ള ആ ഡോണറ്റ്സൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. മക്കൾക്ക് അവിടുന്ന് കാരമൽ പുഡിങ് വേണമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കുറേ സെർച്ച് ചെയ്ത് അവിടെ കാരമൽ പുഡിങ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല ഇളനീർ പുഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവർക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതൊന്നും അവിടുന്ന് വാങ്ങിയില്ല. അവർക്കിനി വീട്ടിലെത്തിയിട്ട് ഓർഡർ ചെയ്ത് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാശിയുണ്ട്. ഞാനതൊന്നും ഓർഡർ ചെയ്ത് കൊടുത്തില്ല കേട്ടോ. ഡോനട്ട്സ് കൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തോളൂ എന്നങ്ങോട്ട് ഞാനങ്ങോട്ട് പറഞ്ഞു. വീട്ടിലെത്തിയ പാട് സുജി ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ 2 റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സുജി പുറത്തങ്ങോട്ട് പോയിട്ടോ. പിന്നെ ഞാനും കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, ഫുഡ് കഴിച്ചാലൊരു ക്ഷീണം ഉണ്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനും കുറച്ച് നേരം കിടന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കോളൊക്കെ ചെയ്തിട്ടോ. ഹണിയും നീനും ഉണ്ട്, ഉമ്മ ഉണ്ട്, താത്ത ഉണ്ട്, എല്ലാവരും വീഡിയോ കോൾ ചെയ്ത് കുറച്ച് നേരം ഇങ്ങനെ കിടന്നു. മക്കളും ഫ്രണ്ട്സായിട്ട് ഫുള്ള് കളിയാണ് കേട്ടോ പുറത്ത്.
അവർ ഡോണറ്റ്സൊക്കെ കഴിച്ച് അവിടെ ഫുൾ അവിടെ ആർമാദിച്ച് കളിക്കുന്നുണ്ട്. പിന്നെ ഒരു മണിക്കൂറൊക്കെ കിടന്നതിന് ശേഷം ഞാൻ എന്താ, ഇന്ന് 1-ാം തീയതി അല്ലേ, ഇന്നൊരു മോട്ടിവേഷൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് മുതൽ ഒരു മാസമായിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് ഡയറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ നമുക്ക് ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതുവരെ ഞാൻ ഒരു വർക്കൗട്ടും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്ന് മുതൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് നടന്ന് തുടങ്ങാം. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ വയറും എല്ലാം ഉണ്ട് കേട്ടോ, പക്ഷേ ഏറ്റവും കൂടുതൽ ഫാറ്റ് ഉള്ളത് എനിക്ക് കയ്യിനാട്ടോ. കയ്യിന് ഭയങ്കര വണ്ണം കൂടുതലാണ്, ഭയങ്കര വണ്ണം കൂടുതലാണ് കേട്ടോ. അപ്പോൾ കയ്യിനായിട്ട് എന്തെങ്കിലും ഒരു എന്താ പറയുക, വെയിറ്റ് ലിഫ്റ്റിംഗ് ആയിട്ടൊന്നും ഇല്ലെങ്കിലും കയ്യിനായിട്ട് എന്തെങ്കിലുമൊക്കെ കറക്കിയിട്ടോ പിടിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ടൊരു 10 മിനിറ്റിൻ്റെ യൂട്യൂബിലൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്നും വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നാളെ മുതൽ സ്കൂൾ തുറക്കുകയല്ലേ, അപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പഴയ പോലെ സൂംബക്കും പോയി തുടങ്ങാനും പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനുള്ളത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് രാത്രിയാണ്. രാത്രി സൂചിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം ഫ്രണ്ടിലൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കും, ടോട്ടോനെ കൂടെ കളിക്കും, മക്കളും എല്ലാവരും ഒക്കെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കണ ഒരു ടൈമാണ്. അപ്പം ഞാൻ സൂംബൻ്റെ പോണ വർത്താനമൊക്കെ പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങിക്കൊണ്ട് എന്ന് പറഞ്ഞു. സുജി ആണെങ്കിലും ഇപ്പോൾ ഒട്ടും റുട്ടീനിലല്ല കേട്ടോ, ഫുഡ് കഴിക്കും, ഒരു വർക്കൗട്ടും ചെയ്യണില്ല. അപ്പോൾ സുജിയും പറഞ്ഞു, ഞാനും എന്തെങ്കിലുമൊക്കെ ഒന്ന് വാക്കിങ് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് <laughs> ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ജിമ്മിൽ പോകാമെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ ജിമ്മിൽ നേരത്തെ എണീച്ച് പോയാലേ സുജിക്ക് ടൈം കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വിചാരിക്കുമ്പോൾ ഒന്നും അങ്ങോട്ട് പ്രോപ്പറായിട്ട് നടക്കണില്ല. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ അറ്റ്ലീസ്റ്റ് വാക്കിങ്ങെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. എവിടെ വരെ എത്തും എന്നുള്ള ഒന്നും പ്ലാനിങ് അല്ല, ഒന്നും എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ സുജി നാളെ മുതൽ മക്കളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് ചെയ്ത് തുടങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇന്നങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. എനിക്ക് 1-ാം തീയതി അല്ലെങ്കിൽ തിങ്കളാഴ്ച എന്നൊക്കെയുള്ള രീതിയിൽ തുടങ്ങിയാലേ എനിക്ക് കാര്യങ്ങൾ നടക്കുള്ളൂ. അങ്ങനെയൊക്കെയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഇതാ നാളെ സ്കൂൾ തുറക്കായതുകൊണ്ട് മാത്രമല്ല സൺഡേകളിലാണ് ഇവരെ നഖം വെട്ടൽ, ഇവരെ മൊത്തത്തിൽ ഒരു ക്ലീനപ്പ് സംഭവങ്ങൾ നടത്തുന്ന ദിവസങ്ങൾ. അപ്പോൾ അതാ ഇനി നമ്മൾ സ്കൂളില്ലെങ്കിൽ ഒരു സൺഡേ ഒക്കെ വരെ നഖം വെട്ടാൽ വിട്ടു പോയാലും സ്കൂളുണ്ടായാൽ പിന്നെ എല്ലാം സ്ട്രിക്റ്റ് ആവണല്ലോ നമ്മൾ ഈ ഒരു മക്കളെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ ഇരുത്തി ഇവർ ഇതിനൊക്കെ ഇരുന്ന് തരൽ കുറച്ച് പാടാണ് കേട്ടോ. കാരണം നഖം കയറിപ്പോയി, ഞാൻ വെട്ടുമ്പോൾ കയറിപ്പോയി, മറ്റേത് കയറിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ യുദ്ധമാണ്. അപ്പോൾ ഞാൻ പറയും ഒറ്റയ്ക്ക് വെട്ടിക്കോ, ഒറ്റയ്ക്ക് ഇതാക്കിക്കോ എന്ന് പറയും. അത് അവർക്കൊട്ട് കഴിയൂല.
ഏതായാലും അടിയും ബഹളവും എല്ലാം ഉണ്ടാകും. ഒരു നഖം വെട്ടലിനാണെങ്കിൽ കൂടി ഫുള്ള് യുദ്ധമാണ് അവിടെ സംഭവിക്കുക. ഏതായാലും രണ്ടാളും ഇരുന്ന് തന്ന് എല്ലാം ഒന്ന് നഖം വെട്ടി എല്ലാം സെറ്റപ്പാക്കി ഒക്കെ ഒന്ന് വൃത്തിയാക്കി രണ്ടാളെയും എടുത്തിട്ടുണ്ട്. ഒക്കെ ഒരു യുദ്ധം തന്നെയാണ് കേട്ടോ. ഓരോ ഈച്ച് ആൻഡ് എവറി കാര്യങ്ങളൊക്കെ ഒരു യുദ്ധം പോലെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവർ സ്കൂൾ തുടങ്ങിയാലേ നമ്മളൊന്നും ഈ റുട്ടീനിലാവുള്ളൂ എന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനും ആഴ്ചയിൽ ഒരിക്കലാണ് ഞാൻ ഫുള്ളായിട്ട് നഖം വെട്ടിക്കളയൂല, ഞാനൊന്ന് ഷേപ്പാക്കലാണ്. ഞാൻ ഇവരത് വെട്ടുമ്പോഴാണ് ഞാനും ആ നഖമൊക്കെ ഒന്ന് ഷേപ്പാക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ വലുതായി ഇങ്ങനെ വലിയ ഈ യക്ഷി നഖം പോലെ വളരും. ഇവർക്ക് വെട്ടി കൊടുക്കുമ്പോൾ ഞാനും ആ സൈഡൊക്കെ ഒന്ന് വെട്ടി ഈ എന്താ പറയുക ഷേപ്പ് ചെയ്ത് നീറ്റാക്കി ഇങ്ങനെ കൊണ്ടു നടക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വലുതായി യക്ഷിനഖം പോലെ ഇങ്ങനെ വളരും കേട്ടോ. പിന്നെ അതേമാതിരി എല്ലാത്തിനും ഈ ഒരു നഖത്തിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, എല്ലാത്തിനും മക്കൾ സ്കൂള് ഉള്ളപ്പോഴാണ് എല്ലാ കാര്യങ്ങളും ഒന്ന് റുട്ടീനായി എണീക്കുന്ന കാര്യങ്ങളാണെങ്കിലും നേരത്തെ ഉറങ്ങുന്ന കാര്യത്തിനാണെങ്കിലും നമ്മൾ ഓരോ ഓരോ കാര്യങ്ങളും നേരത്തെ പണി തീരുന്നതാണെങ്കിലും ഓരോ കാര്യം എല്ലാ കാര്യത്തിനും നല്ല ചിട്ട വരുന്നത് ഇവർക്ക് സ്കൂളുണ്ടാകുമ്പോഴാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ വെക്കേഷനിലൊക്കെ ഓരോ സമയത്ത് എഴുന്നേൽക്കും, ഓരോ സമയത്ത് ഉറങ്ങും. ഉറക്കമൊക്കെ എന്നും കണക്കാട്ടോ. എപ്പോഴൊക്കെയോ ആണ് ഉറങ്ങുക, എപ്പോഴൊക്കെയോ ആണ് എണീക്കുക. എണീക്കാൻ നമുക്ക് എപ്പോഴൊക്കെയോ എണീക്കാൻ സത്യം പറഞ്ഞാൽ പറ്റില്ല അല്ലേ. നമുക്ക് ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ട് എണീക്കേണ്ടി വരും. പക്ഷേ ഉറക്കമൊന്നും ചിട്ടയല്ല കേട്ടോ. അപ്പോൾ ഇനി എല്ലാം ഒന്ന് റെഡി ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ രാത്രി രാവിലെ ഉണ്ടാക്കി അരച്ചിട്ട പത്തിരിൻ്റെ കുറച്ച് മാവ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻകറി ഉള്ളതുകൊണ്ട് സുജി മക്കളൊക്കെ പത്തിരി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ മാവ് ഇനി എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, കാര്യമില്ല എന്നല്ല, ഇനി അവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കാം, ഇവരെ ഫേവറേറ്റ് അല്ലേ, നാളെ സ്കൂൾ തുറക്കണല്ലേ, പാവങ്ങളല്ലേ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ എനിക്ക് കഴിക്കാൻ വലിയ എന്താ പറയുക മൂടൊന്നുമില്ലെങ്കിൽ, മൂടില്ല മീൻസ് ഇങ്ങനെ അധികം ഒരു കൊതിയൊന്നുമില്ലെങ്കിലും രാത്രി ഇങ്ങനെ നല്ല ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ മീൻ മുളകിട്ടതും ഈ പത്തിരിയൊക്കെ ഇങ്ങനെ കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര കൊതിയാണ് കേട്ടോ. ഏതായാലും ഞാൻ ആ കൊതിയൊക്കെ അടക്കി പിടിച്ച് ഞാൻ ആ മീൻ മുളകിട്ടതിൽ മീൻ, അതായത് മത്തി മാത്രം കഴിച്ചിട്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. മക്കളും സുജിയൊക്കെ ആണെങ്കിലോ ഇന്ന് ഉച്ചക്ക് ഇന്ന് കാരമൽ പുഡിങ് കിട്ടാത്ത വിഷമത്തിൽ രാത്രി കാരമൽ പുഡിങ്ങും ഒക്കെ ഓർഡർ ചെയ്ത് മാക്കിന് മാക്കിന് കിടന്നടിക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം വന്നു. എനിക്കും ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ് കാരമൽ പുഡിങ്. അപ്പോൾ ഏതായാലും ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോയില്ല. ഈ ഡയറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാമല്ലോ സാവധാനം. പിന്നെ ഞാൻ ഈ പത്തിരിക്ക് ഉണ്ടാക്കിയതുകൊണ്ടാണ് തോന്നുന്നു സുജി ഇന്നത്തെ പാത്രം കഴുകൽ ഡ്യൂട്ടിയൊക്കെ സുജി ഇന്ന് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രിക്കത്തെ. അപ്പോൾ സുജി അവിടെ നിന്ന് പാത്രം കഴുകുന്നുണ്ട്, ഞാൻ ആര്യനും കൂടി ഫുഡ് കൊടുത്ത് തീരാനുണ്ട് കേട്ടോ. അപ്പോൾ സുജിയുടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ വെയിറ്റ് കുറയുമെന്ന് അറിയില്ല. അപ്പോൾ നാളത്തെ വെയിറ്റും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഇപ്പോൾ ഇന്നത്തെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ മക്കൾ സ്കൂളിലേക്ക് പോണ ദിവസമാണ്. അപ്പോൾ നാളെ ഒന്ന് റുട്ടീനിലേക്ക് കയറുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Bye bye, take care, bye.